വിശപ്പില്ലായ്മ നിസ്സാരമായി കാണരുത്. കാരണങ്ങൾ ഇവയാകാം. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും വിശപ്പില്ലായ്മ എന്ന അവസ്ഥയിലൂടെ നിങ്ങളെല്ലാം കടന്നുപോയിട്ടുണ്ടാകാം. മനസ്സിന്റെ വിഷമങ്ങളും ശാരീരികമായ ബുദ്ധിമുട്ടുകളുമെല്ലാം പലരെയും വിശപ്പില്ലായ്മയിലേക്ക് എത്തിക്കാറുണ്ട്. എന്നാൽ ഇതിനെ ഒരിക്കലും നിസ്സാരമായി തള്ളിക്കളയരുത്. പല രോഗങ്ങൾ കാരണവും വിശപ്പില്ലായ്മ ഉണ്ടാകാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, തൈറോയ്ഡ് തകരാറുകൾ. തൈറോയ്ഡ് ഗ്രന്ഥി ആവശ്യത്തിന് ഹോർമോൺ പുറപ്പെടുവിക്കാത്ത അവസ്ഥയായ ഹൈപോതൈറോയ്‌ഡിസം വിശപ്പ് കുറയ്ക്കുന്നതിന് കാരണമാകാം. ശരീരത്തിലെ മെറ്റബോളിസം നിയന്ത്രിക്കുന്നതിൽ മുഖ്യ പങ്കാണ് തൈറോയ്ഡ് ഗ്രന്ഥി വഹിക്കുന്നത്. ഇത് വിശപ്പില്ലായ്മ അടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. രണ്ട്, വയറിനും കുടലിനുമുള്ള പ്രശ്നങ്ങൾ. Inflammatory bowel disease, gastritis, peptic ulcer എന്നിങ്ങനെ ദഹനനാളിയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വിശപ്പില്ലായ്മയ്ക്കും വയർ വേദനയ്ക്കും കാരണമാകും. മൂന്ന്, പ്രായം കൂടുമ്പോൾ. പ്രായം കൂടുന്തോറും പഴയ പോലെ ഭക്ഷണം കഴിക്കാനാവില്ല എന്ന് പലരും പറയാറുണ്ട്. അതിനാൽ പ്രായമാകുമ്പോൾ ഭക്ഷണ കാര്യങ്ങളിലും നല്ല ശ്രദ്ധ തന്നെ വേണം. എത്ര കഴിക്കുന്നു എന്നതിനേക്കാൾ എന്ത് കഴിക്കുന്നു എന്നതിന് കൂടുതൽ പ്രാധാന്യം നൽകാം. പരിഹാരമാകുന്നില്ലെങ്കിൽ വൈദ്യസഹായം തേടണം. നാല്, മാനസിക ആരോഗ്യം. അമിതമായ ആശങ്കകൾ ജീവിതത്തിനും ആരോഗ്യത്തിനും ഒരുപോലെ വെല്ലുവിളികളാണ്. ആശങ്കകൾ കൂടുന്നവരിൽ സ്ട്രെസ് ഹോർമോണുകൾ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇത് വിശപ്പില്ലായ്മയിലേക്ക് നയിച്ചേക്കും. അതുപോലെ തന്നെ വിഷാദ രോഗങ്ങളുമെല്ലാം പൂർണ്ണമായും വിശപ്പിനെ ഇല്ലാതാക്കാൻ കാരണമാകാറുണ്ട്. അതിനാൽ അമിതമായ ആശങ്കകളും ഭയവും ഒഴിവാക്കി മുന്നോട്ടു പോകാം. അഞ്ച്, അണുബാധ. നീണ്ടു നിൽക്കുന്ന രോഗങ്ങളും അണുബാധകളും വിശപ്പില്ലായ്മയിലേക്ക് നയിക്കാം. ഈ അണുബാധകളോടുള്ള ശരീരത്തിന്റെ പ്രതിരോധ പ്രതികരണം ദഹന വ്യവസ്ഥയുടെ സാധാരണ പ്രവർത്തനത്തെ മോശമായി ബാധിച്ചേക്കാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.